പിന്നെ
അമേരിക്ക ഇന്ത്യക്കോ ധൃതരാഷ്ട്രാലിംഗൻ കർത്താ എന്ന് പറഞ്ഞ
മുമ്പ് പറഞ്ഞത് ശരിയായി. കാരണം തെറ്റാണെന്നുള്ള സങ്കുചിത്വമൊന്നുമില്ലാതെ അല്ലേ നമ്മൾ ആശയപ്രകാശനം നടത്തി.
അല്ലേ? കാര്യം മനസ്സിലായില്ലേ?
അല്ല,
കാര്യം മനസ്സിലായില്ലേ?
അതെ,
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം
അതിലെന്താ കുഴപ്പം?
ആ
മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അത് ഇവർ ഇന്ത്യയിലെ നരസിംഹറാവു ഗവൺമെൻറ്റൊക്കെ, അപ്പം അവർ വന്നിട്ട് നരേന്ദ്രമോദിയെ എൻ്റെ ഇയാൾ ട്രംപ് വന്ന് കെട്ടിപ്പിടിക്കുന്നത് പോലെ വലിയ സ്നേഹപ്രകടനം നടത്തുന്നുണ്ട്.
ആ
അല്ല
അപ്പം നമുക്ക് ഇന്ത്യൻ ഇതിഹാസങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്ക് പറയാൻ പറ്റിയല്ലേ എൻ ബി സി
അതെ അതെ അതെ
അല്ല
ഏറ്റവും നല്ല ഉദാഹരണം
ആ
അല്ല,
അതെ അതെ
അതാണ്.
സത്യത്തിൽ നമ്മുടെ പൊളിറ്റിക്കൽ ഫ്രെയിംവർക്കിൽ ഉപയോഗിക്കുന്നതാണത്, ഉപയോഗിക്കുന്നത്
അല്ല, അതെ, മാത്രമല്ല നല്ലോണം അറിയുന്ന മലയാളത്തിൽ പോലും വ്യത്യസ്തമായിട്ടും പുതിയ വാക്കുകൾ ഉണ്ടാക്കിയും ചേരുവകൾ ഉണ്ടാക്കിയും സംസാരിക്കുന്ന ഒരാളാണ് സഖാവാണോ സത്യത്തിൽ ഈ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക എന്നുള്ള വാക്ക് കോയിൻ ചെയ്തത്?
K S F to
അങ്ങനെ
അങ്ങനെയാണ്
S F I.
അങ്ങനെ അങ്ങനെ ചില പ്രയോഗങ്ങളത് ഓർമ്മശക്തിക്ക് നല്ല കുഴപ്പമുണ്ട്.
ഞങ്ങളുടെയൊക്കെ ഒരു ധാരണ.
നമ്മൾ അന്ന് ഈ സ്റ്റുഡൻറ്റിൻ്റെ ഇതൊക്കെ ഇറക്കുമ്പോൾ ഇപ്പം ചോദിച്ചതുകൊണ്ടാണ്, ആ ചെങ്കനൽ പോലെ ജ്വലിക്കുന്ന നക്ഷത്ര ശുഭ്രപതാക കാണുമ്പോൾ ഉയരട്ടൊരായിരം മുഷ്ടികൾ രണഭൂവിൽ ആർത്തിരമ്പി ആർത്തിരമ്പിയിടട്ടെ പുത്തൻ കരുത്തുകൾ എന്നൊരു നാല് വരി ഇലക്ഷൻ്റെ കോളേജ് യൂണിയൻ ഇലക്ഷൻ്റെ സമയത്തുള്ള സ്റ്റുഡൻറ്റിൻ്റെ പിന്നെ ശീർഷകമായിട്ട്
അല്ല
എഴുതി.
അന്ന് ഞാൻ എഴുതി. ഇപ്പം ഇങ്ങനെ മനസ്സിൻ്റെ
അല്ല, സഖാവ് കവിത എഴുതിയിരുന്നല്ലോ, അമര സാൽവദോർ സമര സാൽവദോർ, അത് സഖാവിനല്ലേ?
അതെല്ലാം കവിതയ്ക്ക് എന്നോട് വിക വിരോധമുണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ ഓർമ്മിച്ച് കഴിഞ്ഞാൽ.
അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ ഈ ചന്ദ്രശേഖർ ഒരു കവി ആയതുകൊണ്ട് ആണ് ഈ ചോദ്യങ്ങൾ.
അതുകൊണ്ട് ഓക്കെ,
പക്ഷെ ചന്ദ്രശേഖർ ഇപ്പം കാഴ്ചയിൽ സൗമ്യനാണെങ്കിലും എഴുതുന്ന കവിതയിൽ മുഴുവൻ കത്തി വെട്ടുകത്തി എന്നൊക്കെ പറഞ്ഞ പല വാചകങ്ങളാണ്.
ഏയ് നെരൂദയുടെ മനോഹരമായ പ്രണയകാവ്യങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് എൻ ബി
ആ ആ
അതെ, അത് എൻ ബി സി.
സി.
അതെ.